സിപിഐ അഞ്ചൽ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം അഞ്ചൽ അൽ അമാൻ ആഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഇരിക്കുന്നവനെ തട്ടിയിടാൻ ഒരിക്കലും കിട്ടാത്ത പുതിയ ഓഫറുകൾ കൂടി വെച്ചുകൊണ്ടാണ് പുതിയ തെരഞ്ഞെടുപ്പ് പോലുമില്ലാത്ത, ജനാധിപത്യത്തെ പുല്ലു വില പോലും കൽപ്പിക്കാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ എടുക്കുന്നതെങ്കിൽ, സംഘടനാപരമായ നടപടികൾക്കൊപ്പം തന്നെ രാഷ്ട്രീയപരമായ പ്രമേയങ്ങൾക്കൊപ്പം തന്നെ രാഷ്ട്രീയ പ്രമേയം പോലും അതിന്റെ ഉള്ളടക്കം പോലും ഏറ്റവും ജനാധിപത്യപരമായി ചർച്ച ചെയ്യാൻ അവസരം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. വിജയവാഡയിൽ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് പൂർത്തീകരിക്കുമ്പോൾ ആ പാർട്ടി കോൺഗ്രസ് ഇന്ത്യയുടെ ജനങ്ങളുടെ മുമ്പാകെ വെച്ച ഒരു രാഷ്ട്രീയ പ്രമേയമുണ്ടായിരുന്നു. അത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ അഹങ്കാരത്തിന്റെ തേറ്റപ്പല്ലു പറിക്കാൻ, ഏകാധിപത്യത്തിന്റെയും ഫാസിസത്തിന്റെയും തേറ്റപ്പല്ലു പറിക്കാൻ മനസ്സിലൊരു കല്ലേറിന്റെ കരുത്തെങ്കിലും സമാഹരിക്കാൻ കഴിയുന്ന മുഴുവൻ ശക്തികളെയും കൂട്ടിയിണക്കാവുന്ന ഒരു ജനാധിപത്യ മതനിരപേക്ഷ മുന്നണി ഇന്ത്യയിൽ ഉയർന്നു വരണം എന്നുള്ളതായിരുന്നു.
സി പി ഐ കൊല്ലം ജില്ലാ secretary P S Supal, C P I Anchal മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ തുടങ്ങിയ നിരവധി സി പി ഐ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റിയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബ്രാഞ്ച് കമ്മിറ്റികളുമാണ് സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ളത്. പ്രതിനിധി സമ്മേളനം വാസവൻ നഗറായ അഞ്ചൽ അൽ അമാൻ ആഡിറ്റോറിയത്തിലാണ് സി പി ഐ അഞ്ചൽ മണ്ഡലം സമ്മേളനം നടന്നുവരുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ചലിൽ ശക്തി പ്രകടനവും യോഗവും നടത്തി. ഇന്ന് സമ്മേളനം സമാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.